നമുക്ക് രണ്ടില പുതിനയാണ് വേണ്ടത്. നമ്മുടെ സന്ധ്യാസമയത്ത് വീട്ടിലേക്ക് വരുന്ന നമ്മുടെ കൊതുകിനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഓടിക്കാം കേട്ടോ. കൊതുക് മാത്രമല്ല, പാറ്റ, പല്ലി, ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ശല്യമൊക്കെ മാറാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പുതിന ഇതുപോലെ എടുക്കുക. പുതിനയ്ക്ക് ഒരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ ആ ഒരു നമ്മളിങ്ങനെ ഞൊരടി ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒന്ന് ചതച്ചെടുക്കുമ്പോൾ ഒക്കെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ചിരട്ട കത്തിച്ച കനലെടുക്കുക. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നീറി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. പച്ചില അതിലേക്ക് ഇടുമ്പോൾ അത് കത്തിപ്പോവില്ല എന്നങ്ങനെ സാവധാനമായിരിക്കും. ഇത് നിങ്ങൾക്ക് സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ റൂമിലോ കുട്ടികളൊക്കെ ഉറങ്ങുന്ന റൂമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പുകഞ്ഞിങ്ങനെ പോകുന്ന സമയത്ത് ആ ഒരു കൊതുക് ശല്യമൊക്കെ നന്നായിട്ട് കുറയും. മൂന്നാല് ദിവസം വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതാ ഇതേപോലെയും ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു ഇല നന്നായിട്ട് അങ്ങ് ചതച്ചെടുക്കുക. അപ്പോൾ തന്നെ നല്ല ആ ഒരു സ്മെല്ല് അറിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് കർപ്പൂരം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒന്നെങ്കിൽ പാത്രത്തിലോ അല്ലെങ്കിൽ ചിരട്ടയിലൊക്കെ ഇതുപോലെ കത്തിച്ച് വെക്കുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഏത് എണ്ണയും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് തിരിയിട്ട് നമുക്കിങ്ങനെ കത്തിച്ച് വെക്കുക കേട്ടോ. സിറ്റ് ഔട്ടിൽ നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.